Looking for a job in U A E as a caregiver or maid? There are many job opportunities available. If you don't know how to get started, watch my full video. At the end, I'll share my Insta I D, D M me for more info.
Hi hello. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ യു എ ഇയിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ നാട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നാട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കണേ. അപ്പൊ എന്റെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണണം. ഇപ്പൊ യു എ ഇയിലേക്കൊക്കെ വരാൻ നിൽക്കുന്ന ആളുകളാണെങ്കിലും ഹോം കെയറിൽ ജോലിക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോസ് ആണ്. അപ്പോൾ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയുള്ളൊരു കാര്യമുണ്ട്, അത് ഞാൻ ആദ്യം പറയാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഞാൻ വന്നപ്പോഴത്തേക്കും എനിക്ക് ശരിക്കും ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഏജന്റിന്റെ കെയർ ഓഫിലല്ല വന്നതെന്നുള്ളത്. അന്ന് ഞാൻ ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഏജന്റിന്റെ എമിറേറ്റ്സ് I D എങ്കിലും ഞാൻ അന്ന് ചോദിക്കണമായിരുന്നു. പക്ഷെ ഞാൻ അന്ന് അങ്ങനെ കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു. അപ്പൊ ഇനി ജോലിക്ക് ട്രൈ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഒരു ഏജന്റിനെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ എന്താ പറയാ തദ്ബീറിന്റെ അല്ലെങ്കിൽ ഏത് ഏജൻസിയാണോ ആ I D അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എമിറേറ്റ്സ് I D എങ്കിലും നമ്മൾ ചോദിക്കുക, ചോദിച്ച് വാങ്ങുക. പിന്നെ നമ്മളൊരു വീഡിയോ കോളെങ്കിലും നമ്മൾ തിരിച്ചു കയറി പോരുന്നതിന് മുന്നേ നമ്മൾ അവരുടെ ഒരു വീഡിയോ കോളെങ്കിലും കണ്ടിട്ട് നമ്മളൊന്ന് സംസാരിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമാണ് നമുക്ക് എന്താ പറയാ ജെന്യുവിൻ ആണോ അല്ലേ എന്നൊക്കെ അറിയാനുള്ള വഴിയുള്ളൂ. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ ചെയ്തിട്ട് പോരാ. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറയേണ്ട കാര്യമായിരുന്നു കേട്ടോ, വിട്ടുപോയതുകൊണ്ട് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ എന്തെല്ലാം പ്രിപ്പറേഷൻസാ ചെയ്തതെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടിയത് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അത് നമ്മൾ യു എ ഇയിലേക്ക് എവിടെ വന്നാലും, അയ്യോ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ, <laughs> ഞാൻ പറയാൻ വിട്ടുപോയി. ആ അപ്പോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം അല്ലേ. അപ്പോ നമ്മൾ യു എ ഇയിലേക്ക് എവിടൊക്കെ നമുക്ക് ജോലിക്ക് വന്നാലും ഏത് ഏജൻസി വഴി വന്നാലും നമുക്ക് വേണ്ടുന്ന ഒരു കാര്യമാണ് സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. അത് ഇപ്പം ഹൗസ് മെയ്ഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കും അത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ നമ്മൾ ആ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ ചെയ്ത് നമ്മുടെ ഏജന്റിന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുക. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, നമ്മൾ എവിടെ നിന്നാണ്, നമ്മുടെ പേരെന്താണ്, നമ്മൾ എവിടെ നിന്നാണ്, നമുക്ക് എത്ര വയസ്സുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക, നമ്മൾ എന്ത് പഠിച്ചു എന്നുള്ള കാര്യം പറയുക, നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറയുക. പിന്നെ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുക. എങ്ങനെ ഒരു മൂന്നോ നാലോ എങ്കിലും ഇപ്പം നമുക്ക് കത്തീറ്റർ കെയർ ചെയ്യാൻ അറിയാവുന്ന ആളുകളാണ്, റൈൽസ് ട്യൂബ് ഫീഡ് ചെയ്യാൻ അറിയാം, പെഗ് ട്യൂബ് ഫീഡിങ് അറിയാം, ട്രക്കിയോസ്റ്റമി കെയർ ചെയ്യാൻ അറിയാവുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അല്ലെങ്കിൽ ഇൻസുലിൻ അഡ്മിനിസ്ട്രേഷൻ അറിയാം, ഓക്സിജൻ അഡ്മിനിസ്ട്രേഷൻ അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ട് നമ്മളൊരു ഒരു ഒരു മൂന്നാലെണ്ണെങ്കിലും അഞ്ചെണ്ണെങ്കിലും മിനിമം നമ്മൾ അങ്ങനെ പറയാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ആ വീഡിയോയിൽ നമുക്കിങ്ങനെ ഒരു എന്താ പറയുക ഒരു ചാൻസ് തന്നതിനൊരു thanks പറയുക, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു അമ്പത് സെക്കൻഡ് വരെയുള്ള വീഡിയോ നമ്മൾ എടുക്കേണ്ടി വരും. നമ്മളത് എടുത്തിട്ട് നമ്മൾ ഏജന്റിന് അയച്ചു കൊടുക്കുക നാട്ടിലിരിക്കുമ്പോൾ തന്നെ. പിന്നെ ഈ വീഡിയോ നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നമ്മളൊരു നേഴ്സസ് കോട്ട് നമ്മൾ വെയർ ചെയ്തിട്ടാണ് കേട്ടോ. അത് നമുക്കൊരു അഞ്ഞൂറ് രൂപ താഴെ നമുക്ക് മേടിക്കാൻ കിട്ടും നാട്ടിൽ നിന്ന്. നമ്മളത് ഇങ്ങോട്ട് കൊണ്ടുവരികയും കൂടെ ചെയ്യണം വരുമ്പോൾ. കാരണം നമ്മൾ ഇവിടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആ കോട്ട് ഡ്രസ്സിന്റെ മേലെ ആ കോട്ടും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇന്റർവ്യൂവിന് നമ്മൾ കയറുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഇത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ചില ആളുകൾ പറയും, ഏജന്റുമാർ പറയും ഇവിടെ വന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല ചെയ്താൽ മതി, കാരണം നമുക്ക് ഒരു ഒരു നാണ നമുക്ക് അറിയില്ലാത്തതിന്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന്റെ ഒരു വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഈ വീഡിയോ നമ്മൾ എടുത്തു, നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു ഏജന്റിനെങ്കിൽ, നമ്മൾ യു എയിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഏജന്റിന് ക്ലയൻസിനെ കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി എളുപ്പമായിരിക്കും. നമ്മൾ യു എയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇവർ നമ്മുടെ വീഡിയോ ഒക്കെ ക്ലയൻസിന് അയച്ചു കൊടുക്കുകയും അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ക്ലയൻസ് നമുക്കൊരു ഇന്റർവ്യൂ ഡേറ്റ് ഒക്കെ നമുക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ ചിലപ്പം പിറ്റേ ദിവസമോ അതിന്റെ അടുത്ത ദിവസമൊക്കെ നമുക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ നമ്മൾ ഇവിടെ വീണ്ടും നമ്മൾ ഒരാഴ്ച റൂമിലിരിക്കേണ്ടി വരും. ഫുഡും അക്കോമഡേഷനും ഒക്കെ കമ്പനിയുടെ വകയാണെങ്കിലും ജോലിക്ക് കയറാൻ വൈകുന്ന ഓരോ ദിവസവും നമുക്ക് ടെൻഷൻ ആയിരിക്കുമല്ലോ. അപ്പൊ ആ ടെൻഷൻ ഒഴിവാക്കാനായിട്ട് നമ്മൾ നാട്ടിലിരിക്കുമ്പോൾ തന്നെ ഈ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഏജന്റിന് ഷെയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ സി വിയും പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. സി വി സെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ യു എയിലൊക്കെ എങ്ങനെയാണോ അപ്ലൈ ചെയ്യേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഡി ടി പി സെന്ററിലൊക്കെ പോയിട്ട് തന്നെ നമ്മൾ സി വി കവർ പേജ് എല്ലാം വെച്ചിട്ട് സി വി റെഡിയാക്കാനായിട്ട് നോക്കുക. രണ്ട് പേജൊക്കെ ഉള്ള സി വി ആണ് യൂഷ്വലി ഇവിടെ കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ചുമ്മാ ഒരു ഒരു പേജല്ലേ, അപ്പൊ ഒരു കവർ പേജും കൂടെ വരുന്ന രീതിയിലുള്ള സി വികളാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഡി ടി പി സെന്ററിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഒരു സി വിയും നമ്മുടെ സർട്ടിഫിക്കറ്റ്സും നമ്മുടെ ഏജന്റിന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ ഉള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് വരിക എന്നുള്ളത്. ഇപ്പൊ ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ ഇന്റർവ്യൂവിന് കുറെ ക്വസ്റ്റ്യൻസ് പഠിക്കുക, അതിന് ആൻസർ പഠിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വേറൊരു പുതിയ രാജ്യത്ത് വരികയാണ്, പുതിയ ആളുകളാണ്. ഇപ്പൊ അറബികൾ എന്ന് പറയുമ്പം ചിലപ്പോൾ അവർ കന്തൂറൊക്കെ ഇട്ട് നല്ല ഹൈറ്റും പൊക്കോ വണ്ണൊക്കെ ഉള്ളൊരു മനുഷ്യന്മാരുടെ മുമ്പിൽ പോകുമ്പോൾ നമ്മൾ പാനിക് ആയി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇവിടെ കുറേ നേഴ്സുമാരൊക്കെ ഉണ്ട് ജോലി ചെയ്യുന്നത് പോലെ ഹോം കെയറിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലിയിൽ ഗ്യാപ്പ് വന്നതിന് ശേഷം തിരികെ ഹോസ്പിറ്റലിൽ കയറാൻ പറ്റാതാകുമ്പോൾ ഇങ്ങനെ ഹോം കെയറിൽ വന്ന് ജോലി ചെയ്യുന്ന നേഴ്സുമാരൊക്കെ. ഇവരിലൊക്കെ കുറെ ആളുകൾക്കും എല്ലാ പ്രൊസീജിയേഴ്സും എല്ലാം അറിയാം. പക്ഷെ എന്നിട്ടും ഇന്റർവ്യൂവിന് വരുമ്പം പാനിക്കായിട്ട് പബ്ബ അടിച്ചിട്ട് ഇന്റർവ്യൂ പൊട്ടിപ്പോകുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നാട്ടിൽ നിന്നിട്ട് മിക്കവാറും നമ്മൾ കണ്ണാടിയുടെ മുമ്പിലോ അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ അത് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ നല്ല ബോൾഡായിട്ട് ഹാപ്പി ആയിട്ട് ചിരിച്ച് എപ്പോഴും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ, അതും ഒരു പ്രിപ്പറേഷനാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ അപ്പൊ ഈ രണ്ട് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് നാട്ടിൽ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോ ഞാൻ എന്ന് പറയുന്നത് കുറേ വീഡിയോസ്, എനിക്ക് ആദ്യമൊക്കെ വീഡിയോസ് എടുത്തിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ക്യാമറ ആങ്സൈറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറെ കുറെ കുറേ വീഡിയോസ് എടുത്തതിന് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് അയച്ചു കൊടുത്തത്. അപ്പോ ആ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം അത് പഴയ വീഡിയോ, എനിക്ക് നാണം ചിലപ്പോ അത് അത് പഴയ വീഡിയോ അത്ര നല്ലതൊന്നുമല്ല. പക്ഷെ ഞാൻ നോക്കാം, നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഞാനത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്റർവ്യൂ ഒക്കെ ഇതുപോലെ നമ്മൾ പേടിക്കാതെ പാനിക് ആവാതെ, അവർ കൂടുതലും നമ്മുടെ സ്പോൺസർ നമ്മളെ കൂടുതലും നമ്മൾ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതല്ല അവർ കൂടുതൽ നോക്കുക. അവർ കൂടുതൽ നോക്കുന്നത് നമ്മൾ നല്ല ധൈര്യമുള്ള ആളുകളാണോ എന്നാണ്. അപ്പൊ നമ്മൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല സോറി പറയുക, അപ്പൊ അവർ റിപ്പീറ്റ് ചെയ്യും. അതൊക്കെ കേട്ടതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. പിന്നെ നമ്മൾ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുക. നമുക്ക് പേഷ്യന്റിനെ നോക്കാനായിട്ട് അവർ ചോദിക്കും, അവരുടെ പേഷ്യന്റ് ഇന്ന ഇങ്ങനെ ഇങ്ങനെ അസുഖമുള്ള ആളുകളാണ്, നിങ്ങൾക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളതെല്ലാം ശരിക്കും ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാം. പേടിച്ചു പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി അഞ്ച് ദിവസത്തെ ട്രയൽ പീരീഡും കൂടെയാണ്. സോ നമുക്ക് അഞ്ച് ദിവസത്തിനകത്ത് നമുക്ക് പറ്റാത്തതാണെങ്കിൽ നമുക്ക് തിരിച്ചു പോരാനുള്ള ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. പക്ഷെ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ പൊട്ടിപ്പോയിട്ടുള്ള കുറെ ആളുകളെ എനിക്കറിയാം. അത് അവർക്ക് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടല്ല, പാനിക്കായി പോകുന്നതാണ്. പുതിയ രാജ്യം, പുതിയ ആളുകൾ, പുതിയ ഭാഷ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് പാനിക്കായി പോകുന്നതാണ്. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ആയിട്ട് നമ്മൾ വരിക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും നല്ലതായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ ആയിട്ട് പെട്ടെന്ന് യു എ ഇയിലേക്കൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ജോലി സാധ്യതകളുള്ള ഒരു സ്ഥലമാട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് എല്ലാവർക്കും ജോലിക്ക് കയറാൻ പറ്റട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഒരു പിന്നെ ഏജന്റിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ ജോലിക്ക് വരണം, ഈ ജോലിയുടെ സാധ്യതകളെ കുറിച്ച് അറിയുന്നില്ല, എങ്ങനെയാണ് ജോലി കിട്ടുന്നതെന്ന് അറിയുന്നില്ല എന്നൊക്കെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ എങ്ങനെ വന്നോ ആ ഒരു വഴി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ആഗ്രഹമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D കൊടുക്കാം. അതിനകത്തേക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്യുവാണെങ്കിൽ ഞാൻ വന്നത് എങ്ങനെയാണെന്നും നിങ്ങൾക്കും ആ വഴിക്ക് എങ്ങനെ വരാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നേരം മാക്സിമം ഹെൽപ്പ് ചെയ്യുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പ്രിപ്പറേഷൻസ് ആണ് നമ്മൾ ചെയ്തിരിക്കേണ്ടത്. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആകുക എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടു വർഷത്തേക്കാണ് വരുന്നതെന്നും നമ്മൾ നമ്മളുടെ ഫാമിലിനെ പിരിഞ്ഞ് രണ്ടു വർഷത്തേക്ക് ഇരി നിർബന്ധമായിട്ട് ഇരുന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ മനസ്സിനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളതും കൂടെ ഉണ്ട്. മിക്ക ആളുകളും ഇവിടെ വന്നു കഴിയുമ്പോൾ കോഴിക്കുട്ടനെ എപ്പോഴും ശ്രമിക്കില്ല. മിക്ക ആളുകളും ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു എന്താ പറയാ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവർക്ക് വീട്ടിലേക്ക് പോകണം. പെട്ടെന്ന് അങ്ങനെ ഫാമിലിയൊക്കെ ചില ആളുകൾ വന്ന അന്ന് തന്നെ രാത്രി ആകുമ്പോ തന്നെ കരയും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ നമ്മള് ഒന്ന് പ്രിപ്പയർ ആയിട്ട് വരിക. നമ്മള് എന്തിനാ വരുന്നത്, നമ്മൾ എത്ര നാളത്തേക്കാണ് വരുന്നത് എന്നൊക്കെയുള്ള നല്ല ബോധ്യത്തോടു കൂടി ഉറച്ച മനസ്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതകളും ഏറ്റവും നല്ല സാലറിയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ആരും മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയില് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ thank you. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.